Soorabeesdaily Soorabeesdaily.
Hi friends, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു കർക്കിടക മാസമൊക്കെ അല്ലേ, അപ്പോൾ നമുക്കൊരു പത്തിലത്തോരൻ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ പറമ്പിലേക്കൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. നമുക്കതൊക്കെ ഒന്ന് പറിച്ചെടുക്കാൻ പോയിട്ട്. അപ്പോൾ ഇതാ തവര കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ കുമ്പളങ്ങയുടെ ഇലയുണ്ട്, അത് കുറച്ച് പറിച്ചെടുക്കാം. കുമ്പളങ്ങ കാപ്പീൻ്റെ മേലെ കൂടിയൊക്കെ ഒത്തിരി പടർന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു അഞ്ചാറ് ഇല നുള്ളിയെടുക്കുന്നുണ്ട്. ഇത് കർക്കിടക മാസത്തിൽ എല്ലാം കൂടി കൂട്ടി കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ ശരീരത്തിന്. കർക്കിടക മാസത്തിലെന്നല്ല, എല്ലാതെയും കഴിക്കുന്നത് നല്ലതാണ്. നമ്മൾ പ്രത്യേകിച്ചും കൂടുതൽ കർക്കിടക മാസത്തിലാണല്ലോ അതൊക്കെ കഴിക്കുക. അപ്പം നമുക്ക് ഇനിയുള്ളത് ഇതാ മത്തൻ്റെ ഇലയാണ്. മത്തൻ്റെ ഇലയും കൂടി കുറച്ച് പറിച്ചെടുക്കാം. മത്തൻ്റെ ഇലയും ഞാനൊരു അഞ്ചാറെണ്ണം നുള്ളിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് ഇതെന്താണെന്ന് വെച്ചാൽ കൂവത്തൊടിച്ചി എന്ന് പറയും, ഞങ്ങളങ്ങനെ പറയുക. പിന്നെ എന്താ അത് തൊട്ടാൽ നമുക്ക് ഭയങ്കര ചൊറിച്ചിലാണ് കേട്ടോ. നമ്മളെ കൈയിൻ്റെ ഉള്ളിലല്ലാണ്ട് നമ്മളെ തൊലി ഭാഗത്തൊന്നും ആവാൻ പാടില്ല. ആയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചൊറിച്ചിലുള്ള ഇലയാണിത്. പക്ഷേ ഇത് ഉപ്പേരി വെച്ചിട്ടുണ്ടെങ്കിൽ തോരനൊക്കെ വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അപ്പോൾ ഇതും കൂടി ഞാൻ പറിച്ചെടുക്കുന്നുണ്ട്. ഇതൊരു അഞ്ചാറ് ചുവട് പറിക്കുന്നുണ്ട്. കണ്ടോ, ഇത് പറിച്ചെടുക്കുന്ന സമയത്ത് നമ്മളെ കയ്യിലൊന്നും ശരീരത്തിൽ എവിടെയും ആവാതെ നോക്കണം. ഇനി ഇതാ ഇത് ചേമ്പിൻ്റെ ഇലയാണ്. ചേമ്പിൻ്റെ തിരുള്ള ഇല മാത്രം കേട്ടോ. തിരുള്ള ഇല അത് പറിച്ചെടുത്തിട്ടുണ്ട്. ഒരൊറ്റ ഒന്ന് മതി. ഇതുപോലെ തന്നെ ചേമ്പിൻ്റെ തിരുള്ള് ഇല മാത്രം എടുത്തിട്ട് തോരൻ വെക്കാൻ നല്ല രുചിയാട്ടോ. നല്ല വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട്. ഇപ്പോൾ ഇതാ ഇനി ഞാൻ പറിക്കുന്നത് കടുമുണങ്ങയാണ് കേട്ടോ. കടുമുണങ്ങാന്ന് ഞാൻ പറയുക. അതിൻ്റെ അതും ഇപ്പം കുറവാണ് ഇല, കുറച്ച് ഇലയുള്ളൂ. ആദ്യമൊക്കെ വയലിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ അധികം ഇല്ല, അത് കാണാനില്ല, മഴ ആയതുകൊണ്ടെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഇതാ പൊന്നാങ്കണ്ണി, പൊന്നാങ്കണ്ണി കുറവാണ്. പൊന്നാങ്കണ്ണിയൊക്കെ മഴ കഴിഞ്ഞാൽ നന്നായിട്ടുണ്ടാവും വേനൽക്കാല സമയത്ത്. ഇപ്പോൾ തീരെ ഇല്ല പൊന്നാങ്കണ്ണി, കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ ഇതെന്താ മൈസൂർ ചീര എന്ന് പറയാം. നിങ്ങളെന്താ പറയുക അറിയാം, നമ്മൾ വേലിയിലൊക്കെ ഉണ്ടാകും, തോട്ടത്തിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് ഇത് മൈസൂർ ചീര. അതും കുറച്ച് പറിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ചേനയുടെ തിരുളയിലയാണ് കേട്ടോ. ഒറ്റ തിരുളായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ അത് ഞാൻ ഇളയതായതുകൊണ്ട് അതും നുള്ളിയിട്ടുണ്ട്. ഇനി ഇത് ചായമൻസ എന്ന് പറയും. എല്ലാവരും എന്താ പറയുക എനിക്കറിയില്ല, ഞങ്ങളിതിന് ചായമൻസ എന്നാ പറയുക. അതിൻ്റെയും കുറച്ച് തിരുള ഇല മാത്രം എടുത്തിട്ടുണ്ട്. ഇല മാത്രം പൊട്ടിച്ച് എടുക്കണം, തണ്ട് ഒഴിവാക്കിയിട്ട്. ഇനി ഇതാ കാന്താരി മുളകാണ്. കാന്താരി മുളക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഞങ്ങളുടെ പറമ്പിൽ. അപ്പോൾ അതൊന്നും അതിൻ്റെയും കുറച്ച് കാന്താരി മുളകോട് കൂടിയുള്ള ഇല, തിരുള്ള ഇല ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ പൊന്നാങ്കണ്ണി കുറച്ചും കൂടി ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നുള്ളിയെടുത്തിട്ടുണ്ട്.
പൊന്നാങ്കണ്ണി കുറവാണ്, മറ്റേത് ആദ്യമൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവാറുണ്ടായിരുന്നു. ഇപ്പം മഴ അടച്ച മഴ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ അങ്ങനെ പിന്നെ അധികമൊന്നും എവിടെയും കാണുന്നില്ല. കുറേശ്ശെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ പൊന്നാങ്കണ്ണി. അതും കൂടി നമുക്ക് നുള്ളിയെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ നുള്ളിയെടുത്ത ഇലകളൊക്കെ കൂടി കൊണ്ടുവന്നിട്ട് എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ എനിക്ക് വേറെയും കൂടി ഇല കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് ചായമൻസ, മത്തൻ്റെ ഇല, മത്തൻ്റെ തിരുളടക്കം കുറച്ചെടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ കുമ്പളങ്ങൻ്റെ ഇല, പിന്നെ കൂവത്തുറിച്ചി, അതൊക്കെയാണ് ഇവിടെ കഴുകി വെച്ചിരിക്കുന്നത്. ഇനി ഇതാ ചേമ്പിൻ്റെ തിരുൾ, ചേനേൻ്റെ തിരുളില, പിന്നെ കടുമുണുങ്ങ, പിന്നെ ഗാന്ധാരി ഗാന്ധാരീൻ്റെ ഇല, ഗാന്ധാരി മുളകടക്കം പറിച്ചിട്ടുണ്ട്. പിന്നെ പൊന്നാങ്കണ്ണി, പിന്നെ ഈ ഇല വിഷം തീണ്ടിയ ഇല എന്നൊക്കെ പറയുക, ചീ വിഷം തീണ്ടി ചീര എന്ന് പറയുക. അത് പിന്നെ എട്ടുകാലീൻ്റെ അങ്ങനത്തെയൊക്കെ വിഷം ഉണ്ടെങ്കിൽ അതൊക്കെ തോരൻ വെച്ച് കഴിക്കുകയാണെങ്കിൽ നല്ലതാണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുറ്റത്ത് ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൻ്റെ പച്ചയും ഉണ്ട് ഇതും ഉണ്ടായിരുന്നു. അങ്ങനെ ഇതെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ച് അരിഞ്ഞ് വെള്ളമൊക്കെ തോർന്നതിന് ശേഷം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തോരൻ വെക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയ അത്യാവശ്യം ചെറിയ മുറിയാണ്, വലിയ മുറിയൊന്നുമല്ല, ചെറിയ മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലൊരു പത്ത് അല്ലി വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പിന്നെ ഗാന്ധാരി മുളകും കൂടി എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ചതച്ചെടുക്കാം കേട്ടോ. എന്നാൽ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് നന്നായി ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ, ഉള്ളിയും ഇതൊക്കെ കൂടിയുള്ള തേങ്ങ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേറെ ഉള്ളിയിട്ട് വഴറ്റേണ്ട ആവശ്യമില്ല. ഇതിൽ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും അതുപോലെ കാന്താരി മുളകൊക്കെ ഉള്ളതുകൊണ്ട് ഇത് അങ്ങനെ തന്നെ ഇട്ടാൽ മതി, വേറെ ഉള്ളീൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഇതാ തേങ്ങ ഒരു പച്ച മണം മാറി വരുന്നവരെ ഒന്ന് വഴറ്റിയാൽ മതി. അതിലേക്ക് ഞാനിതാ ചപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചപ്പ് ഇത് ഞാൻ ഉപ്പ് കൂട്ടി തിരുമ്മി കുഴച്ച് വെച്ചതാണ്. അതുകൊണ്ട് എല്ലായിടത്തും ഉപ്പ് നന്നായി പിടിച്ചിട്ടുണ്ടാവും. നമുക്ക് വേറെ ഉപ്പ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലായിടത്തും നന്നായി ഉപ്പ് പിടിക്കും. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. തേങ്ങയും ഇതും കൂടി നന്നായിട്ട് ഇളക്കാം. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ മൊബൈൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. വീഡിയോ എടുത്തു തരാൻ ആളില്ലാത്തതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ ഇളക്കി നന്നായി യോജിപ്പിച്ചിട്ടാണ് കാണിക്കുന്നത്. നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നന്നായിട്ട് വെന്ത് കുഴയണ്ട. ഇത് ചപ്പ് നമുക്ക് ചീരച്ചപ്പാണെങ്കിലും എന്ത് ചപ്പാണെങ്കിലും നമ്മൾ കഴിക്കുമ്പോൾ അതൊരു പകുതി മുക്കാൽ വേവായാൽ മതി. നന്നായിട്ട് വെന്ത് കുഴയേണ്ട ആവശ്യമില്ല, അതിൻ്റെ ഫലം പോകും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പത്തിലത്തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവർക്കും പറമ്പിൽ നിന്നൊക്കെ ചീരകളൊക്കെ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. നല്ല ഫലമുള്ള ഒരു തോരനാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.